നിങ്ങൾ വല്ലാതെ നിങ്ങളെ പേരക്കുട്ടിനെ സപ്പോർട്ട് ചെയ്ത് നിക്കൊന്നും വേണ്ട. കിട്ടണ വെള്ളം കുടിച്ചിങ്ങാണ്ട് ഒരു മൂലക്ക് ഇരിക്കുക നിങ്ങക്ക് നല്ലത്. അല്ല, ഇവിടെ ഇരുന്ന് ചെലക്കാനാണ് ഭാവം എന്നുണ്ടെങ്കിലേ ഇന്റേക്ക് തുള്ളി വെള്ളം പോലും നിങ്ങക്ക് കിട്ടൂല. ഓർത്ത നന്നു. ഇജ്ജ് പോയിട്ട് ഡ്രസ്സ് അയച്ചിടാൻ നോക്കടി. ആ, ഞാൻ വരാം. എന്റെ ജീവൻ പോയി കഴിഞ്ഞാൽ എന്റെ കുട്ടിക്ക് ആരാ ഉണ്ടാവുക റബ്ബേ?
ആ, ആരും ഉണ്ടാവൂല. നിങ്ങളെ ജീവൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ജീവൻ ഒന്ന് പോയി കിട്ടിയാൽ മതി. അത്രയും സമാധാനം പോയിട്ടുണ്ടെങ്കിൽ. ഓ പാണ്ടാറങ്ങൾ.
എന്റെ ജീവൻ പോണതിന്റെ മുന്നേ എന്റെ കുട്ടീനെ ഒരു കരക്ക് എത്തിക്കണം പടച്ചോനെ. അല്ലെങ്കിൽ അതിന്റെ കഥ കാര്യം കണ്ടോരുണ്ടാവൂല. ഇപ്പൊ തന്നെ ഞാൻ ഉണ്ടാവുമ്പോ തന്നെ അതിനെ ഇങ്ങനെ ഇട്ട് കാട്ടണോളൂ. ഇതൊരു ചൂടാ. ആ, ഈ വന്നോ? അന്നോട് ആരെങ്കിലും ചോദിച്ചീന്നാ എന്നെ പറ്റിയിട്ട് സാറുമാരാരെങ്കിലും? അന്നെ പറ്റിയിട്ട് എന്തിനാ സാറുമാര് ചോദിക്കണത്? അതൊക്കെ പഠിപ്പുള്ള കുട്ടികൾ മുടങ്ങിയാലുള്ളൂ സാറുമാര് ചോദിക്ക. ഈ പഠിപ്പില്ലാത്ത ഇജ്ജൊക്കെ മുടങ്ങിയ ഓൽക്കിപ്പ എന്താ ചോദിക്കാൻ നിക്കണു. ഇത് ഏതാടി കമ്മല്? നല്ല രസമുണ്ടല്ലോ. ഈ രാവിലെ പോകുമ്പോ ഇതല്ലല്ലോ ഇട്ടീന്നത്. ഇതേതാ? ആ, അത് എന്റെ ഫ്രണ്ടിന്റെയാണ്. എല്ലേതും അനക്കറിയണോ? ഇതെന്തിനാ അതൊക്കെ നോക്കണത്? അനക്ക് അന്റെ കാര്യം നോക്കിയാ പോരെ, ഈ എന്തിനാ ഇന്റെ കാര്യം നോക്കണത്? ശരി, വല്ലാത്തൊരു കഷ്ടാണ്. വീട്ടുകൾ കേറി വന്ന പിന്നെ അന്റെ മോന്ത കാണണം. മനുഷ്യന് പിരാന്ത അവനൊടങ്ങിയിരിക്കുന്നു. അന്നോട് മടക്കി വെക്കാൻ പറഞ്ഞതല്ലമ്മ, വേഗം മടക്കി വെച്ചൂട് കേട്ടോ. എന്നിട്ട് മതി വേറെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കലൊക്കെ. ഇന്നലെ കൊടുന്ന് വെച്ച സാധനാണ്. ഓൾക്ക് ഈ നേരം വരെ ആയിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല.